വാർദ്ധക്യത്തിലെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് geriatric medicine consultant doctor Mahitha M C സംസാരിക്കുന്നു.
യൗവനം നഷ്ടപ്പെട്ടു പോയ ഒരു പറുദീസയാണെങ്കിൽ വാർദ്ധക്യം ഓർമ്മകളുടെ സ്വർഗമാണ്. ഫ്രഞ്ച് എഴുത്തുകാരനായ ആന്ദ്രെ മോറയുടെ വാക്കുകളാണത്. വാർദ്ധക്യമെന്നത് സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. ഇത് പ്രായം കൂടുമ്പോൾ ശരീരത്തിലും മനസ്സിലും ഉണ്ടാകുന്ന മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നു. പ്രായമായവരുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യശാസ്ത്രത്തിലെ ഒരു പ്രത്യേക ശാഖയാണ് ജിറിയാട്രിക് ചികിത്സാ വിഭാഗം. അറുപത്തഞ്ച് വയസ്സിൽ കൂടുതലുള്ള വ്യക്തികളുടെ സമഗ്രമായ ആരോഗ്യ പരിചരണമാണ് ഇതുകൊണ്ടുദ്ദേശിക്കുന്നത്. ജനസംഖ്യയിൽ പ്രായമായവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിലാണ് വാർദ്ധക്യത്തിലെ ചികിത്സകൾക്കും ആരോഗ്യ പരിരക്ഷയ്ക്കും സാമൂഹികമായ പ്രാധാന്യം നൽകുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ, ശാരീരിക പ്രവർത്തനങ്ങളിലെ അപാകതകൾ, മാനസികമായ പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ് ഈ വിഭാഗത്തിൽ പ്രധാനമായും പരിഗണിക്കുന്നത്. അസുഖങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞ് ചികിത്സിക്കുന്നത് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും ആരോഗ്യ ചികിത്സാ ചെലവുകൾ കുറയ്ക്കാനും സഹായിക്കും. ലോകാരോഗ്യ സംഘടന അഥവാ ഡബ്ല്യു എച്ച് ഒ ജിറിയാട്രിക് മെഡിസിനെ വാർദ്ധക്യകാലത്തെ ആരോഗ്യ പരിപാലനത്തിനുള്ള ഒരു പ്രധാന ഘടകമായി കണക്കാക്കുന്നു. ഹെൽതി ഏജിംഗ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രായമാകുമ്പോഴും ശാരീരികവും മാനസികവുമായ കഴിവുകൾ നിലനിർത്തുക എന്നതാണ്. ആക്റ്റീവ് ഏജിംഗ് ആകട്ടെ സമൂഹത്തിലും വ്യക്തിജീവിതത്തിലും സജീവമായി പങ്കെടുക്കാനുള്ള കഴിവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് ജിറിയാട്രിക് മെഡിസിനിലെ ചികിത്സാ രീതികളെ ഏറെ സഹായിക്കുന്നു. പ്രായമായവരിൽ സാധാരണയായി കാണുന്ന രോഗങ്ങളെ പ്രധാനമായും ഇനി പറയുന്ന വിഭാഗങ്ങളായി തിരിക്കാം. ഒന്ന്, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ. രണ്ട്, മസ്തിഷ്കാഘാതം, തലച്ചോറിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെടുകയോ തലച്ചോറിൽ ആന്തരിക രക്തസ്രാവം ഉണ്ടാവുകയോ ചെയ്യുന്ന അവസ്ഥ. മൂന്ന്, കേന്ദ്ര നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന രോഗങ്ങൾ, അതായത് മറവി രോഗം അഥവാ അൽഷിമേഴ്സ്, വിറയൽ രോഗം അഥവാ പാർക്കിൻസൺസ് എന്നിവ. നാല്, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ. അഞ്ച്, ഉപാപചയ രോഗങ്ങൾ. ആറാമതായി പ്രായമായവരിൽ കൂടുതലായി കാണുന്ന വിവിധതരം അർബുദങ്ങൾ. ഏഴാമതായി സംവേദന വ്യവസ്ഥയെ ബാധിക്കുന്ന രോഗങ്ങൾ അഥവാ കാഴ്ചക്കുറവ്, കേൾവിക്കുറവ് തുടങ്ങിയവ. എട്ടാമത് വ്യത്യസ്തമായ അണുബാധകൾ. ഇനി പുരുഷന്മാരിലും സ്ത്രീകളിലും പ്രത്യേകമായി കാണുന്ന രോഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയെ ബാധിക്കുന്ന രോഗങ്ങളും ചില പ്രത്യേകതരം ക്യാൻസറുകളും കൂടുതലാണ്. സ്ത്രീകളിൽ സ്തനാർബുദം, അണ്ഡാശയ അർബുദം പോലുള്ള ക്യാൻസറുകളും ഓസ്റ്റിയോപോറോസിസും സാധാരണമാണ്. പ്രായമായവരിൽ പേശികളുടെ ബലക്കുറവും ശരീരത്തിന്റെ ബാലൻസ് നഷ്ടപ്പെടുന്ന അവസ്ഥയും വീഴ്ചകളിലേക്ക് നയിച്ചേക്കാം. ഇത് ഒടിവുകൾക്കും മറ്റ് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. കൂടാതെ ഈ വീഴ്ചകൾ അവരിൽ വീണ്ടും അതുണ്ടാകുമെന്ന പേടിയും തുടർന്നുണ്ടാകുന്ന വീഴ്ചകളെക്കുറിച്ചുള്ള ഉത്കണ്ഠയ്ക്കും വഴിവെച്ചേക്കാം. പ്രായമായവരിൽ ശാരീരികമായ അസുഖങ്ങൾ പോലെ തന്നെ മാനസികാരോഗ്യവും വളരെ പ്രധാനമാണ്. ഈ പ്രായത്തിൽ വിഷാദം, ഉത്കണ്ഠ, അതുപോലെ മറവി രോഗം അഥവാ ഡിമെൻഷ്യ തുടങ്ങിയ അവസ്ഥകൾ സാധാരണമാണ്. സാമൂഹികമായ ഒറ്റപ്പെടൽ, പ്രിയപ്പെട്ടവരുടെ മരണം, ശാരീരിക അസ്വസ്ഥതകൾ തുടങ്ങിയവയെല്ലാം മാനസികാരോഗ്യത്തെ സാരമായി ബാധിക്കാം. കൃത്യമായ പരിശോധനയും പരിചരണവും ഉണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനും പരിഹരിക്കാനും സാധിക്കും. പഠനത്തിനും ഉപജീവനത്തിനും മറ്റുമായി വിദേശത്തേക്ക് പോകുന്ന പ്രവണത കേരളത്തിൽ കൂടുതലാണ്. പ്രായമായവർ വീടുകളിൽ ഒറ്റപ്പെടാൻ ഇത് കാരണമാകുന്നു. അവരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ ഈ സാഹചര്യം സാരമായി ബാധിക്കും. ഓൾഡ് ഏജ് ഹോമുകളുടെ എണ്ണം കൂടുന്നതും ഈ സാമൂഹിക പ്രശ്നത്തിന്റെ പ്രതിഫലനമാണ്. പ്രായമായവരിൽ കാണുന്ന പ്രധാനപ്പെട്ട ജീവിതശൈലി രോഗങ്ങൾ ഇനി പറയുന്നവയാണ്. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ നിലയിലെ വ്യതിയാനങ്ങൾ എന്നിവ ഹൃദയ സംബന്ധമായ രോഗങ്ങളിലേക്ക് നയിച്ചേക്കാം. ഇത് ഹൃദയാഘാതം, സ്ട്രോക്ക്, ഹൃദയസ്തംഭനം തുടങ്ങിയ ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് കാരണമാവാം. അടുത്തത് പ്രമേഹം അഥവാ ഡയബറ്റിസ്. ജീവിതശൈലി രോഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രമേഹം. തെറ്റായ ഭക്ഷണശീലങ്ങളും വ്യായാമക്കുറവും ഇൻസുലിൻ പ്രതിരോധത്തിലേക്ക് നയിക്കുകയും അതുവഴി പ്രമേഹത്തിന് കാരണമാവുകയും ചെയ്യും. ഉയർന്ന രക്തസമ്മർദ്ദം അഥവാ ഹൈപ്പർ ടെൻഷൻ, സ്ട്രെസ്, അനാരോഗ്യകരമായ ഭക്ഷണരീതികൾ എന്നിവ പ്രായമായവരെ ഉയർന്ന രക്തസമ്മർദ്ദത്തിലേക്ക് നയിക്കും. ഇത് ഹൃദയത്തിനും വൃക്കകൾക്കും മറ്റ് അവയവങ്ങൾക്കും കേടുപാടുകൾ ഉണ്ടാക്കാം. അമിതവണ്ണം അഥവാ ഒബീസിറ്റി, സെഡൻഡറി ലൈഫ് സ്റ്റൈൽ അഥവാ ഒരിടത്ത് തന്നെ തുടരുന്ന ജീവിത രീതിയും ക്രമരഹിതമായ ഭക്ഷണവും അമിതവണ്ണത്തിലേക്ക് നയിക്കുന്നു. ഇത് പ്രമേഹം, ഹൃദ്രോഗം തുടങ്ങിയ മറ്റ് രോഗങ്ങളുടെ സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. ക്യാൻസർ. ചിലതരം ക്യാൻസറുകൾ പിടിപെടുന്നതിന് നാം പുലർത്തിവരുന്ന ജീവിതശൈലിക്ക് പങ്കുണ്ട്. പുകവലി, മദ്യപാനം, അനാരോഗ്യകരമായ ആഹാരശീലങ്ങൾ എന്നിവ ക്യാൻസറിന്റെ സാധ്യത കൂട്ടുന്നു. ഈ രോഗങ്ങൾ തടയാൻ ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരേണ്ടത് അത്യാവശ്യമാണ്. ഓരോ രോഗത്തിനും ജീവിതശൈലി മാറ്റങ്ങൾ പ്രത്യേകമായി വരുത്തേണ്ടതുണ്ട്. പൊതുവായി പറഞ്ഞാൽ സംസ്കരിച്ച ഭക്ഷണങ്ങൾ, അമിതമായ ഉപ്പ്, പഞ്ചസാരയുടെ ഉപയോഗം എന്നിവ കുറയ്ക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ദിവസവും കുറഞ്ഞത് മുപ്പത് മിനിറ്റെങ്കിലും മിതമായ വ്യായാമം ചെയ്യുക. ഇതിനായി നടപ്പ്, നീന്തൽ, യോഗ എന്നിവ തിരഞ്ഞെടുക്കാം. ദിവസവും ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ നല്ല ഉറക്കം ആവശ്യമാണ്. യോഗ, ധ്യാനം അല്ലെങ്കിൽ ഇഷ്ടമുള്ള വിനോദങ്ങളിൽ ഏർപ്പെട്ട് സ്ട്രെസ് കുറയ്ക്കാൻ ശ്രമിക്കുക. പുകവലി, മദ്യപാനം തുടങ്ങിയ ദുശീലങ്ങൾ പൂർണ്ണമായും ഉപേക്ഷിക്കുക. ഒരു ഡോക്ടറുമായി കൂടിയാലോചിച്ച് അനുയോജ്യമായ ജീവിതശൈലി ക്രമീകരിക്കുന്നതാണ് ഏറ്റവും ഉചിതമായ മാർഗം. പ്രമേഹം അഥവാ ഡയബറ്റിസ് ഉള്ളവർ കൃത്യസമയത്ത് മരുന്നും ഇൻസുലിനും എടുക്കണം. ഇൻസുലിൻ എടുക്കുന്നതിന് മുൻപ് ഡോക്ടർ നിർദ്ദേശിച്ച അളവ് കൃത്യമാണെന്ന് ഉറപ്പാക്കുകയും വേണം. ഉപയോഗിക്കുന്ന ഇൻസുലിൻ ശരിയായ രീതിയിൽ സൂക്ഷിച്ചിട്ടുണ്ടോ എന്നും പരിശോധിക്കണം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൃത്യമായി നിരീക്ഷിക്കുകയും ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുകയും വേണം. രക്താതിസമ്മർദ്ദമുള്ള പ്രായമായവർ മരുന്ന് കൃത്യസമയത്ത് മുടങ്ങാതെ കഴിക്കാൻ ശ്രദ്ധിക്കണം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമായിരിക്കണം മരുന്നുകളുടെ അളവിലോ തരത്തിലോ മാറ്റം വരുത്തേണ്ടത്. മറ്റസുഖങ്ങൾക്ക് വേറെ മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അക്കാര്യം ഡോക്ടറിനെ അറിയിക്കണം. മരുന്നുകൾ കൃത്യസമയത്ത് കഴിക്കാൻ പല മാർഗങ്ങളുണ്ട്. ഒന്ന്, മരുന്നുകൾ അടുക്കി വയ്ക്കാൻ ഉപയോഗിക്കുന്ന പിൽ ബോക്സുകൾ അല്ലെങ്കിൽ മെഡിസിൻ ട്രേകൾ ഉപയോഗിക്കാം. ഇത് ഏത് സമയത്താണ് ഏത് മരുന്ന് കഴിക്കേണ്ടതെന്ന് ഓർമ്മിക്കാൻ സഹായിക്കും. രണ്ട്, ഫോണിലോ ക്ലോക്കിലോ അലാറങ്ങൾ വയ്ക്കുക. കൂടാതെ മരുന്നുകളുടെ ഒരു പട്ടിക തയ്യാറാക്കി കാണാൻ സൗകര്യമുള്ള സ്ഥലത്ത് സൂക്ഷിക്കുന്നതും നല്ലതാണ്. ഏറ്റവും പ്രധാനമായി ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. പ്രായമായവരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ പരിമിതപ്പെടുന്നത് അവർക്ക് സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയാതെ വരുമ്പോഴാണ്. ഉദാഹരണത്തിന് നടക്കാനും കുളിക്കാനും വസ്ത്രം മാറാനും ഭക്ഷണം കഴിക്കാനുമൊക്കെ ബുദ്ധിമുട്ട് നേരിടുക. അതുപോലെ മരുന്നുകൾ കൃത്യസമയത്ത് കഴിക്കാനും ഡോക്ടറെ കാണാനും സഹായം ആവശ്യമായി വന്നേക്കാം. ഓർമ്മക്കുറവ്, സാമ്പത്തിക കാര്യങ്ങളിലെ ബുദ്ധിമുട്ടുകൾ എന്നിവയും സഹായം വേണ്ടിവരുന്ന സാഹചര്യങ്ങളാണ്. Katz index of activities of daily living പ്രായമായവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ എത്രത്തോളം സഹായം ആവശ്യമാണെന്ന് വിലയിരുത്താനുള്ള ഒരു വഴിയാണ്. കുളി, വസ്ത്രധാരണം, ടോയ്ലറ്റ് ഉപയോഗം, അതുപോലെ കിടക്കയിൽ നിന്ന് കസേരയിലേക്ക് മാറാനുള്ള കഴിവ്, ഭക്ഷണരീതി എന്നിവയെല്ലാം ഈ സൂചികയിൽ ഉൾപ്പെടുന്നു. ഓരോ കാര്യത്തിലും അവർക്ക് എത്രത്തോളം സ്വയം ചെയ്യാൻ കഴിയുന്നു എന്നതിനെ അടിസ്ഥാനമാക്കി ഒരു സ്കോർ നൽകുന്നു. ഇത് അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാനും വേണ്ട സഹായം ഒരുക്കാനും സഹായിക്കുന്നു. പ്രായമായവരിൽ രോഗങ്ങൾ ഒരു പരിധിവരെ വരാതിരിക്കാൻ വീട്ടുകാർക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട്. അവർക്ക് ആരോഗ്യകരമായ ഭക്ഷണരീതികൾ ഒരുക്കിക്കൊടുക്കുകയും ഒപ്പം ചെറിയ വ്യായാമങ്ങളിൽ പങ്കെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും മരുന്നുകൾ കൃത്യസമയത്ത് കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. കൂടാതെ അവർക്ക് മാനസിക പിന്തുണ നൽകുകയും അതിലൂടെ ഏകാന്തത തോന്നാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യാം. വീടുകളിൽ വച്ചുള്ള വീഴ്ചകൾ ഒഴിവാക്കാൻ ചില കാര്യങ്ങൾ ചെയ്യാനാകും. തറയിലെ തടസ്സങ്ങൾ മാറ്റുക, നല്ല വെളിച്ചം ഉറപ്പാക്കുക, കുളിമുറിയിലും പടികളിലും കൈവരികളും കൈപ്പിടികളും സ്ഥാപിക്കുക എന്നിവ പ്രധാനമാണ്. കൂടാതെ ഗ്രിപ്പില്ലാത്ത ഷൂസുകൾ ഉപയോഗിക്കാതിരിക്കാനും മരുന്നുകൾ കൃത്യമായി കഴിക്കുന്നുണ്ടെന്ന് ശ്രദ്ധിക്കാനും ഓർക്കണം. വാർദ്ധക്യം എന്നത് ജീവിതചക്രത്തിലെ അനിവാര്യവും മനോഹരവുമായ ഒരു ഘട്ടമാണെന്ന തിരിച്ചറിവ് ഉണ്ടാകണം. ഈ സമയത്ത് ശാരീരികവും മാനസികവുമായ പല മാറ്റങ്ങളും സംഭവിക്കാം. അതിനാൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടത് അത്യാവശ്യമാണ്. പോഷകസമൃദ്ധമായ ഭക്ഷണരീതി, ചിട്ടയായ വ്യായാമം, മതിയായ ഉറക്കം എന്നിവ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും വാർദ്ധക്യസഹജമായ രോഗങ്ങളെ ഒരു പരിധിവരെ തടയാനും സഹായിക്കും.
വാർദ്ധക്യത്തിലെ ആരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് geriatric medicine consultant doctor Mahitha M C.
Prakashadhara.